ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നടക്കാൻ പോയിട്ട് വാഴക്കൂമ്പുമായിട്ടൊക്കെ വരുന്നത്. അതിൽ thoran വെക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാണിക്കാം. അപ്പോൾ എനിക്കത് അത്ര അങ്ങോട്ട് കറി അറിയാമെന്ന് വെച്ചാൽ thoran വെക്കാൻ എല്ലാവർക്കും അത് അരിഞ്ഞിട്ട് thoran വെച്ചാൽ മതി. ഞാനിത് പൊളിച്ച് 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 എനിക്ക് തൃപ്തി വരത്തില്ല. ഇതെല്ലാം ചോപ്പെല്ലാം എടുത്ത് കളയണം, അത് ഇങ്ങനെ എടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് എല്ലാം പൊളിച്ച് പൊളിച്ച് അവസാനം എടുത്ത് വരുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. പിന്നെ ഞാൻ അധികം കളർന്നില്ല. അതായത് ഇതൊക്കെ ഞാൻ പിന്നെ അത് കളഞ്ഞ് തിരിച്ചായി എടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വന്നപ്പോൾ അത് കളഞ്ഞത് തിരിച്ചെടുത്തിട്ടുണ്ട്. നല്ല പാത്രത്തിലായിട്ട് വെച്ചിരിക്കുന്നത്, തറയിലൊന്നും ആ സ്ലാബിൻ്റെ പുറത്ത് കറയാവാതെ പേപ്പറൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം കാണുമ്പോണ്ടല്ലോ, എൻ്റെ ചെറുതിലേക്ക് പപ്പ ഇങ്ങനെ എടുത്ത് തരുമായിരുന്നു കേട്ടോ. തേൻ കാണുമല്ലോ, തേൻ കുടിക്കാനായിട്ട് ഇങ്ങനെ. അപ്പം ഞാനിത് നന്നായിട്ട് ചെറുതായിട്ട് അരിയാൻ നോക്കിയിട്ട് എനിക്കത് നന്നായിട്ട് പറ്റുന്നില്ല. ചെറുതായിട്ട് അരിയാനായിട്ട് എത്ര നോക്കിയിട്ടും പറ്റുന്നില്ല. കയ്യിലൊക്കെ കറ പിടിക്കുക കേട്ടോ. കയ്യിൽ നഖത്തിലൊക്കെ കറ പിടിച്ചിട്ടുണ്ട്, പെട്ടെന്നൊന്നും പോകത്തില്ല കറ കഴുകിയാലൊന്നും. എനിക്ക് അതന്നോട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇതെല്ലാം ഞാനത് എന്നിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റാത്തതുകൊണ്ട് മിക്സിയുടെ ചെറിയ ജാറിലെടുത്തിട്ട് ഒന്ന് കറക്കിയെടുത്തപ്പോൾ നന്നായിട്ട് എല്ലാം അരച്ചെടുക്കാൻ പറ്റി. നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ മഷി പോലെയൊന്നും ആവത്തൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട്, ഇത് ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ കണ്ടതാട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്, കറ കളയാനായിട്ട്. അല്ലാതെ എനിക്കത് അറിയത്തില്ലായിരുന്നു. അതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെച്ചിരിക്കുക, അതപ്പോഴും കറയൊക്കെ പോകുന്ന പറഞ്ഞത്, നൂല് പോലെ വലി അങ്ങനെയൊന്നും വന്നിട്ടില്ല അതിൽ നിന്ന്. എന്നിട്ടത് പിഴിഞ്ഞെടുത്ത് വെള്ളമൊക്കെ പിഴിഞ്ഞ് നന്നായിട്ട് കളഞ്ഞിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത്, എന്നിട്ട് പിന്നെ ആ അരച്ച ജാർ കഴുകിയിട്ട് അതിലാവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾ, പച്ചമുളക്, പിന്നെ ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് അരച്ചെടുത്തു. വെളുത്തുള്ളി എണ്ണയിൽ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റുമല്ലോ, താളിച്ചെടുക്കത്തില്ലേ, അപ്പോൾ അതിലിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇടാനായിട്ടാണ് അരിഞ്ഞെടുത്തത്. എന്നിട്ട് പിന്നെ ഇത് അരച്ചെടുത്തു. ഒരുപാടങ്ങ് അരച്ചെടുത്തിട്ടില്ല, ഇത്തിരി ചതച്ചെടുത്തതേ ഉള്ളൂ. എന്നിട്ട് ചട്ടി അടുപ്പിലേക്ക് എണ്ണ ഒഴിക്കുക, കടുകിട്ടു. ഞാൻ പിന്നെ കുറച്ച് ഉലുവല്ലോ എന്താണ് ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നും വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഉള്ളി. ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ലതാണ്, ഉള്ളി നല്ലതല്ലേ. അപ്പം ഞാനിപ്പോൾ സവാള ഇട്ടിരിക്കുന്നത്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എന്നിട്ട് ഈ അരച്ചല്ല അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, എന്നിട്ട് വീണ്ടും കയ്യിൽ കറയാന്നിട്ട് പേടിച്ചിട്ട് അതൊന്ന് ഇളക്കാതെ ഞാൻ അതോടെ തട്ടിയിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കിയെടുക്കുക. കൈയെല്ലാം കറയായി നാശമായി കേട്ടോ. കുറേ പാടുപെട്ടിട്ടാണ് കൈ ഇതൊക്കെ എല്ലാം പോയത്. എന്നിട്ട് അത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുക. അടച്ചെല്ലാം കൂടെ ഇളക്കി മൂടി വെച്ചൊന്ന് എല്ലാം പൊതിഞ്ഞ് തട്ടിക്കൂട്ടി പൊതിഞ്ഞൊക്കെ വെച്ചിട്ട് മൂടി എല്ലാം വെച്ച് അപ്പോഴേക്കൊന്ന് നല്ല ഡ്രൈ ആവുന്നവരെ അങ്ങനെ ആക്കിയെടുക്കുക. നന്നായി വെന്ത് കിട്ടും. പിന്നെ നമ്മളത് രാജ്യം വലിയൊരു ദുരന്തമൊക്കെ നേരിട്ട സമയമാണ് ഇന്നലെ. ഒരുപാട് പേര് മരിച്ചു. അതിൻ്റെ ദുഃഖത്തിലാണ് അത് എല്ലാവരും, അത് ഞാനും അതിൽ പങ്കുചേരുന്നു.